അപ്പം ഇന്ന് പട്ടാമ്പി വരെ പോയതാണ്. അവിടെ ഒരു കല്യാണ പെണ്ണിനെ ഒരുക്കാനുണ്ടായിരുന്നു. രാവിലെ മോള് പോയി രണ്ടാം സാരി ഉടുപ്പിക്കാൻ ഞാൻ പോയതാണ്.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
അവൾക്ക് അത്യാവശ്യമായി വേറെ വഴിക്ക് പോകാണ്ടായത് കൊണ്ട് അവിടെ പോയപ്പോൾ കണ്ടതാണ്. റോയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കല്യാണം. അടിപൊളി കല്യാണമായിരുന്നു. അടിപൊളി ഓഡിറ്റോറിയമാണിത്. ഇവിടെ ഗസ്റ്റിന് പാർക്കാനുള്ള റൂമും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഫുഡ് കഴിക്കാനൊക്കെ പോകണമെങ്കിൽ താഴെ ഫ്ലോറിലാണ്, കല്യാണം മേലത്തെ ഫ്ലോറിലാണ്. നല്ല അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ട് സ്റ്റേജൊക്കെ.
അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ പോയി ഇങ്ങനെ ഇരുന്ന് സ്റ്റേജിൽ ചെക്കനും പെണ്ണിനൊക്കെ ഫോട്ടോ എടുക്കണതൊക്കെ കണ്ടങ്ങനെ ആസ്വദിച്ചിരുന്നു. അവിടെ നല്ല AC-യുടെ തണുപ്പുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് തുമ്മലും വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇനി നമുക്ക് ഊണ് കഴിക്കാൻ പോവാന്നുള്ള ഇതിൽ അവിടെ നിന്ന് എണീറ്റ് ഇങ്ങനെ പോകുന്നു. അന്ന് ഭക്ഷണം കഴിച്ചു. ഒരു 10-13 വിഭവങ്ങളുണ്ട് ഇതിൽ. പ്രത്യേകമായിട്ട് ഞാൻ ഇന്ന് അതിൽ കണ്ടതെന്ന് വെച്ചാൽ വടയാണ്. വട നല്ല ടേസ്റ്റ് കഴിക്കാൻ.
വട, ചോറ്, സാമ്പാർ,
അതുപോലെ നെയ്യ്, പിന്നെ അച്ചാർ, സൂപ്പർ അച്ചാർ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. വടുപ്പിയല്ല, മറ്റൊരു നാരങ്ങല്ലേ സാധാ, അതായിരുന്നു. അടിപൊളി അച്ചാർ.
ചിഞ്ചുമോളിവിടെ കഴിക്കൽ തുടങ്ങി. അടിപൊളി അച്ചാറാണ്, നല്ല ടേസ്റ്റ്. എല്ലാം ഒന്നിനൊന്ന് രസമായിരുന്നു. എൻ്റെ എല്ലാം കഴിഞ്ഞ് പ്ലേറ്റൊക്കെ. ഇത് രണ്ട് തരം പായസമുണ്ട്. അവസാനം പരിപ്പ് വട ഉണ്ട്, അത് കഴിക്കട്ടെ. അടപ്രഥമനും പരിപ്പ് പായസം. സ്പെഷ്യലായിട്ട് ഇതിലൊരു ഇതാണ് കപ്പ കഴിച്ചു. കപ്പ മാവിട്ട് വറുത്തിരിക്കുക അല്ലേ, മധുരമൊക്കെ ഉള്ള. ഇലയൊക്കെ ക്ലീനായി. പായസം. പാർക്കുന്ന എന്താ പറയാ?
വീട വീട
കഴിക്കാമ്മ.
പീട.
മധുരല്ലേ? അതിനുള്ളിലുണ്ടല്ലേ?
നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കണെല്ലാം.
ഇവിടുത്തെ കഴിഞ്ഞേ, ബാക്കി എടുക്കണ. ഓ my God. അയ്യാ.
ലിഫ്റ്റിലൊക്കെ മേലേക്ക് കയറുന്ന പീട കഴിക്കുന്നൊരു സംഭവമാണിത്.
വായ ആ തുറന്നമ്മേ. ഇല്ല, റെഡ് കളർ.
അത് മധുരമാണ്, മധുരം. അപ്പം കഴിക്കണത് ആ വെറ്റിലയുടെ നീരൊക്കെ ഇങ്ങനെ ഇറക്കിക്കൊണ്ടേയിരിക്കും.
റോയൽ.
ഓഡിറ്റോറിയം പട്ടാമ്പി. ഇന്നത്തെ സദ്യ.
അപ്പം നമ്മളെ ഗുരുവായൂർ അമ്പലത്തിലെ പായസമാണ്, പട്ടാമ്പി ഗുരുവായൂർ അമ്പലത്തിലെ പായസമാണ് കേട്ടോ. അന്ന് അവിടെ പോയി അവിടുന്ന് വാങ്ങി ഇതാണിത് ഈ പായസം. പിന്നെ റെഡിമെയ്ഡ് പാത്രത്തിനകത്ത് നല്ല രസമാണ്, വേണം കഴിക്കാം, ബാക്കി ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കുകയും ചെയ്യാമല്ലോ. നമുക്ക് കഴിച്ച് നോക്കാം ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാം കേട്ടോ. നമുക്ക് ടേസ്റ്റ് എങ്ങനെ നോക്കാം. നല്ല ടേസ്റ്റ്. അണ്ടിപ്പരിപ്പ്, ഏലക്കായ എല്ലാം ഉണ്ട്. പഴം സൂപ്പർ പായസമാണ്. മുന്തിരിയൊക്കെ ഉണ്ടേ. ബൈ.